കർക്കിടക മാസത്തിന് ആയുർവേദത്തിലൊരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. നമ്മുടെ മനസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും എല്ലാവിധ ട്രീറ്റ്മെൻറ്റിനും വേണ്ടിയിട്ട് മാറ്റി വെച്ചൊരു മാസം എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഈ കർക്കിടകത്തിന് ഇത്രയും പ്രത്യേകത എന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കാം കേട്ടോ. ആയുർവേദ പ്രകാരം തന്നെ നമ്മളെപ്പോഴും ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പ് തന്നെ എണീക്കണം എന്നാണ് വെപ്പ്. അതായത് ഒന്നെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ കൂടെ, അല്ലെങ്കിൽ അതിനേക്കാൾ നേരത്തെ നമ്മൾ മിനിമം ഒരു കൂടെയെങ്കിലും എണീക്കാൻ വേണ്ടി ശ്രമിക്കണം. അതായത് ബ്രഹ്മമുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യുന്നത് 3 മണിക്കാണ് പുലർച്ചയ്ക്ക്. അത്രയ്ക്ക് നേരത്തെ എണീക്കാൻ പറ്റിയില്ലെങ്കിൽ മാക്സിമം 6 മണി, അതിൻ്റെ ഉള്ളിലെങ്കിലും എണീക്കണം. ഞാനിവിടെ ഒരു 5:30 ആകുമ്പം തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയാണ് പുറത്തുണ്ടായിരുന്നത്. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് ഞാൻ എന്തായാലും എനിക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം. എനിക്കെന്നല്ല, നമ്മളെല്ലാവർക്കും വേണ്ടി ആദ്യം നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണം. നേരെ പോയി ഓടിച്ചാടി പണിയെടുക്കാനല്ല നോക്കേണ്ടത്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ എല്ലാം നമ്മളെക്കാളും കൂടുതലായിട്ട് ആരും ചിന്തിക്കാൻ പോകുന്നില്ല. അപ്പം നമ്മൾ തന്നെ അത് ശ്രദ്ധിക്കണം. അപ്പം ഞാനെന്നും ഒരു ഫേസ് പാക്ക് എടുക്കാറുണ്ട് കേട്ടോ. നമ്മളെന്നും ഒരു സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യുന്നത് നല്ലതാണ്. എന്തെങ്കിലും ഒരു ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ഇതിനു വേണ്ടി മാറ്റി വെക്കണം. അതിനുവേണ്ടി ഞാൻ മുൾട്ടാണി മിട്ടിയാണ് എടുത്തിരിക്കുന്നത്. മുൾട്ടാണി മിട്ടിക്ക് പകരം നിങ്ങൾ കടലമാവോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് തൈരും കൂടി ചേർത്ത്, ഇത്രയേ ഉള്ളൂ, ഞാൻ കൂടുതലൊന്നും ചേർക്കുന്നില്ല. ഇത് മാത്രം മതി സ്കിൻ ബ്രൈറ്റ് ആക്കാനും നല്ല സ്മൂത്ത് ആക്കാനും സോഫ്റ്റ് ആക്കാനും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്. ഈ ലാക്റ്റിക് ആസിഡാണ് ഈ തൈരിൽ അടങ്ങിയിരിക്കുന്നത്. മഞ്ഞളാണെങ്കിൽ പറയണ്ട, കുർക്കുമിനും അങ്ങനെ ഒരുപാട് കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും നാച്ചുറലായിട്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഒരു മാന്ത്രിക കൂട്ട് തന്നെയാണ് ഇത്. സിമ്പിളാണ് ബട്ട് പവർഫുള്ളാണ്. ഇത് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം തന്നെ യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും ആ ഒരു വ്യത്യാസം ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഞാൻ എടുക്കാറുള്ളത്. ഒരു തിക്ക് കൺസിസ്റ്റൻസി വരണം കേട്ടോ, ഒരുപാട് മൈൽഡ് ആവാത്ത തന്നെയാണ് നല്ലത്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പം ആ ഒരു കറക്റ്റ് ഒരിത് വരും. കാണുമ്പോൾ നല്ല തിക്കായിട്ട് തോന്നും, പക്ഷേ നമ്മൾ അപ്ലൈ ചെയ്താൽ മനസ്സിലാവും ഇത് കറക്റ്റ് അളവാണ് എന്നുള്ളത്. അപ്പം ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫ്രഷായി കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഫേസ് പാക്കില്ലേ, ഇത് നമ്മൾ അപ്ലൈ ചെയ്യണം. നിങ്ങൾ ഓരോരുത്തർക്കും എന്തെങ്കിലും രീതിയിലൊരു നമുക്ക് കംഫർട്ടായിട്ടുള്ള നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് കണ്ടുപിടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതല്ലെങ്കിൽ മറ്റൊന്ന്, നിങ്ങൾക്ക് ഏതാ വേണ്ടത്, നിങ്ങളെ സ്കിൻ ടൈപ്പ് ഏതാ, നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നല്ല പ്രോപ്പറായിട്ട് വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ഒരു ഫേസ് പാക്ക് എന്തായാലും നമ്മൾ മുഖത്തിടാൻ നോക്കണം. നമ്മൾ സ്കിൻ കെയർ റൂട്ടീനിൽ അത് അത്യാവശ്യമാണ്. നമ്മൾ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഈ സ്കിൻ കെയറിന് രാവിലെയാണ് കേട്ടോ. പുലർച്ചയ്ക്ക് എണീച്ച സമയമാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ രാത്രിയും അത്യാവശ്യം ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് രാവിലെ തന്നെയാണ്. പിന്നെ അത് നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഞാനൊരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നമ്മൾ ഡ്രൈ ആവാൻ നിൽക്കരുത്. നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്ന ഒന്നും തന്നെ കൂടുതൽ ഡ്രൈ ആയി അത് ഉണങ്ങി പിടിച്ചതിന് ശേഷമല്ല കഴുകാൻ നോക്കേണ്ടത്. അതൊന്ന് സ്റ്റാർട്ടായി വരുന്ന ഉണക്കത്തിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ കഴുകി എടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് അളവെന്ന് പറയുന്നത്. ഈ ആയുർവേദത്തിൽ മഞ്ഞളിന് വലിയൊരു സ്ഥാനം തന്നെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ പുറമെ പുരട്ടാനായാലും ഉള്ളിൽ കഴിക്കാനായാലും ഒക്കെ നമ്മൾ നല്ല ശുദ്ധമായ പച്ച മഞ്ഞൾ എടുക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണങ്ങി പൊടിച്ച ഈ മഞ്ഞളാണ് ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ കെമിക്കലൊന്നും ഉണ്ടെന്നുള്ള പേടി എനിക്കില്ല. അവസാനം ഞാനിത് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ് നമ്മളെ കയ്യിൽ ഇങ്ങനെ കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ മഞ്ഞളും അതുപോലെ തന്നെ തൈരും മുൾട്ടാണി മിട്ടിയും. നമ്മളെ പിമ്പിൾസിനും എല്ലാത്തിനും നല്ലതാണ്. ഒരു ബെസ്റ്റ് ആൻറ്റിസെപ്റ്റിക് ഏജൻ്റായിട്ട് തന്നെ ഈ മഞ്ഞൾ പ്രവർത്തിക്കും കേട്ടോ. നമ്മളൊരു മുറിവുണ്ടെങ്കിൽ പോലും അത് ഉണക്കാൻ വേണ്ടി നമ്മൾ മഞ്ഞൾ തേക്കാറില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൽ, നമ്മുടെ മുറിവിൽ ഒരു ആക്നി, പിമ്പിൾ ഇതൊക്കെ അതിനൊക്കെ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ മഞ്ഞൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ നോക്കണം ഈ കർക്കിടക മാസത്തിലെ ട്രീറ്റ്മെൻറ്റിൽ പ്രത്യേകിച്ചും. അങ്ങനെ എൻ്റെ ഈ ഫേസ് പാക്ക് പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് എനിക്ക് നോക്കാനുള്ളത് കുളിയിലേക്കൊക്കെ കടക്കണം. അതിന് മുന്നേ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ശരീരം പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ചുറ്റുപാടും. അതും എപ്പോഴും ക്ലീൻ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. തലേന്ന് എത്ര തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും പിറ്റേന്നത്തേക്ക് എന്തായാലും പൊടികൾ നിറയും, പ്രത്യേകിച്ച് ഇതുപോലെ ഓപ്പൺ ഏരിയ ഒരു ബാൽക്കണി ആണെങ്കിൽ. അപ്പോൾ എന്തായാലും അതൊന്ന് അടിച്ചു വാരിയിട്ട് എങ്ങനെയായാലും പൊടികളൊക്കെ തട്ടി ക്ലീൻ ചെയ്തിരിക്കണം. അതും വളരെ നല്ലതാണ്, അങ്ങനെ ചെയ്തേ പറ്റൂ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഒരു മെഡിറ്റേഷനാണ്. ഈ മെഡിറ്റേഷന് ഞാൻ കുറച്ച് നേരം സൈലൻ്റ് ആയിരുന്നിട്ട് ആ പ്രകൃതി ആസ്വദിച്ച് നമ്മൾ ഒരേ ഇരിപ്പിരിക്കണം. ഇതെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ കഷ്ടപ്പെടുക അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കണം. മനസ്സിലൊന്നും വെക്കാതെ തലേന്നുള്ള കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, പിറ്റേന്നത്തെ ഫ്യൂച്ചർ എന്താവെന്ന് ആലോചിച്ച് നിൽക്കേണ്ട.
ഒന്നുമില്ല, ആ ഒരു മൊമെൻറ്റ്, ആ ഒരു ഹാർട്ട് ബീറ്റ് നമ്മൾ, ആ ഒരു ബ്രീത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. കുറച്ച് നേരത്തേക്ക് എത്രത്തോളം ഇരിക്കാൻ പറ്റും അത്രത്തോളം നമ്മൾ ആ സമയം കൂട്ടി കൂട്ടി വരണം. ഇത് നമ്മളെ മനസ്സ് ഏകാഗ്രമാക്കാനും ഒരു മനസ്സിലെ ടോക്സിസിറ്റി കളയാനും ഒക്കെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നത് കുറച്ച് നേരം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നതാണ്. നമ്മൾ ഒരു മൂക്കിലൂടെ നല്ല ഡീപ്പായിട്ട് ഇൻഹെയിൽ ചെയ്തിട്ട് അടുത്ത മൂക്കിലൂടെ അത് എക്സേൽ ചെയ്ത് കളയുന്ന രീതിയാണ് കേട്ടോ. ഇത് ഒരു യോഗയിൽ പെടുന്ന ഒരു സംഭവമാണ് ഈ ആയുർവേദ പ്രകാരം. ഇത് വളരെ നല്ലതാണ്. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് അറിയാൻ പറ്റും. മനസ്സ് അത്രയ്ക്ക് കാമാവാനും ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ അടുത്ത് ഞാൻ ഇനി കുളിക്കാൻ പോവുകയാണ്. കുളിക്കാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്. വേറൊന്നല്ല, ഈ തേച്ച് കുളിക്ക് ഞാൻ എണ്ണ എടുക്കുന്നില്ല, പകരം ഞാൻ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. തേങ്ങാപ്പാൽ വളരെ നല്ലതാണ്, ഒരുപാട് ഗുണമുണ്ട്. എനിക്കാണെങ്കിൽ എണ്ണേനേക്കാൾ കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിരിക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാനിത് പണ്ട് തേച്ചിരുന്നു, പ്രഗ്നൻസി ആ ഒരു ടൈമിലൊക്കെ പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ ഒക്കെ ചെയ്തിരുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു റിസൾട്ട് എനിക്ക് അറിയാം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ, ഒരുപാട് ഇതാക്കിയിട്ടുള്ള എണ്ണ ഞാൻ യൂസ് ചെയ്യുന്നില്ല. എനിക്കിതാണ് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. സ്കിന്നിന് ബ്രൈറ്റ്നെസ് കൂട്ടാനും ആ ഒരു കളർ വെക്കാനും മാത്രമല്ല അത്രയ്ക്ക് സോഫ്റ്റ് ആവും. ഒരു എണ്ണ തട്ടി നിൽക്കുന്ന ഒരു ഇറിറ്റേഷൻ ഇതിന് വരില്ല. ശരിക്കും ഒരു സോഫ്റ്റ്നെസ് ആണ് നമുക്ക് കിട്ടുക ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇതിങ്ങനെ കാണുന്ന പോലെയല്ല കേട്ടോ, കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറും ഉണ്ട് മഞ്ഞളുടെ എല്ലാം കൂടെ. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്ലോ അറിയാൻ പറ്റും. നമ്മുടെ സ്കിന്നിൽ ശരിക്കും മഞ്ഞൾ വെറുതെ തേച്ച പോലെയല്ല, ഒരു ഗോൾഡൻ ഗ്ലോ വരും ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, അപ്പോൾ മനസ്സിലാവും. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത് എനിക്ക് ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് ചെറുപയർ പൊടിയാണ് കേട്ടോ ഞാൻ സോപ്പിന് പകരം യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് കഴുകി കളയാവുന്നതേ ഉള്ളൂ. ഒരുപാട് തിക്കായിട്ടുള്ള എണ്ണ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈസി ആയിട്ട് അത് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മാത്രം വെച്ചിട്ടാണ് ഞാനിന്ന് കുളിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. മുടിയൊക്കെ നന്നായിട്ട് ഉണക്കണം കേട്ടോ. തീരെ ഡ്രൈ, നല്ല ഡ്രൈ ആയിട്ട് തന്നെ വെക്കണം, വെറ്റായിരിക്കരുത്. നമ്മൾ നീരിറങ്ങാനൊക്കെ ചാൻസ് കൂടുതലുള്ളൊരു സമയമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൃഷ്ണൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. കൃഷ്ണൻ എൻ്റെ ഒരുപാട് കാലമായിട്ട് എൻ്റെ കൂടെ ഉള്ള ആളാണ്. എനിക്ക് എപ്പോഴും കൂടെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും അടുക്കളയിലാണ് കേട്ടോ വെച്ചത്. ഒരുപാട് പേര് അത് മോശമെന്ന് പറയാൻ സാധ്യതയുണ്ട്, എന്നാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ കൂടെ എപ്പോഴും കാണണം, അത്രയേ ഉള്ളൂ. എനിക്കിത് വെച്ചിട്ട് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ എന്തായാലും. അങ്ങനെ ഞാൻ നല്ല ചന്ദനത്തിരി ഒന്ന് രണ്ടെണ്ണം കത്തിച്ച് വെക്കുകയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചന്ദനത്തിരി എന്തായാലും കത്തിച്ച് വെക്കണം. അത് ഒരു കിട്ടുന്ന ഒരു വൈബ് എന്ന് പറയുന്ന ഒരു പോസിറ്റിവിറ്റി ഒരു വേറെ തന്നെയാണ്. ഞാൻ ഒരുപാട് അഗർബത്തീസ് വാങ്ങിച്ച് കാശ് കളഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നും പിടിക്കാറില്ല. ഫൈനലി എനിക്ക് ഒരു ഓൺലൈനായിട്ട് കിട്ടിയിട്ടുള്ളൊരു അഗർബത്തിയാണ് കേട്ടോ. ഇതിലെ പച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്മെല്ലാണ്, അത്രയും നല്ലൊരു പോസിറ്റീവ് ഒരു സൂത്തിങ് സ്മെല്ലാണിത്. അതും കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കുറച്ചൊരു രണ്ട് ചിരാത് ഉണ്ടായിരുന്നു, ഇത് ഞാൻ എപ്പോഴും കത്തിക്കും. ചിരാത് അല്ലെങ്കിൽ കെടാവിളക്ക് എന്തെങ്കിലും ഒന്ന് കത്തിക്കാറുണ്ട്.
ഇപ്പം തന്നെ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ മുഴുവനുള്ളൊരു ചേഞ്ച് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക വൈബാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ഒരു രാവിലെ കുളി കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ദിവസം അത്രയ്ക്ക് നമുക്കൊരു ഗ്രേറ്റ്ഫുള്ളായിട്ട് കിട്ടും. അതൊരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നല്ലതെന്ന് തുടങ്ങുന്നത് നമുക്ക് ആ ഒരു ദിവസത്തേക്കും ആ ഒരു എല്ലാ സമയത്തും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും സന്തോഷം കൊടുക്കാനും എല്ലാത്തിനും പറ്റും നമ്മൾക്ക്. കൃഷ്ണന് മാത്രമല്ല കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബുദ്ധനുണ്ട്. നിങ്ങളെൻ്റെ മുന്നുള്ള വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബുദ്ധനും ഈ താമരയൊക്കെ. അപ്പോൾ അവിടെയും കൂടി ഒന്ന് രണ്ട് ചിരാത് കത്തിച്ച് വെച്ചപ്പോൾ എനിക്കിനി വേറെ ഒന്നും വേണ്ട, ഞാൻ അത്രയ്ക്ക് എൻ്റെ മൈൻഡ് എൻ്റെ ഫ്രഷ് ആയിട്ടുണ്ട്, എൻ്റെ മനസ്സ് അത്ര കാമായിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ തന്നെ സന്തോഷിപ്പിക്കാൻ, നമ്മളെ തന്നെ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്താൽ മതി. ഇതുപോലെ സിമ്പിളായിട്ട് എന്തൊക്കെ, അത്രയൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ചേഞ്ചസ് അത്രയും വരുമെങ്കിൽ വളരെ നല്ലതാണ്. ഞാൻ തിരിച്ച് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ പോയി കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, എനിക്കൊരു ചായ കുടിക്കണം. ചായ ഞാൻ സാധാരണ ഒന്നെങ്കിലും ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കട്ടൻ ചായയാണ് ഉണ്ടാക്കാറുള്ളത്. അതിലൊന്നെങ്കിൽ നന്നായി ജിഞ്ചർ ഇടും, അല്ലെങ്കിൽ ലെമൺ ടീ ആക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ജിഞ്ചർ ടീ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ജിഞ്ചർ ടീയും അതിലേക്ക് ഞാനൊരു പുതിനയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിനയും കൂടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ജിഞ്ചർ ഇടുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വെയിറ്റ് ലോസ് മാത്രമല്ല, നമുക്ക് വിശപ്പൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉള്ളവർക്ക് എല്ലാവർക്കും ഈ ഇഞ്ചി ഇട്ടിട്ടുള്ള ചായ ആയാലും ഡ്രിങ്ക് ആയാലും രാവിലെ വെറും വയറ്റിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇങ്ങനെ ഒറ്റയ്ക്ക് പുറത്ത് വന്നിരുന്ന് ഈ ചായയും കുടിച്ചുകൊണ്ടിരിക്കുക എന്തൊരു സുഖമാണെന്നറിയും. മഴയാണെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാൽക്കണിയിലേക്ക് തന്നെ പോവാണ്. എൻ്റെ മണി പ്ലാന്റൊക്കെ അവിടെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു മഴ ചെറുതായിട്ടൊന്ന് ചോരുന്നു, പിന്നെയും പെയ്യുന്നു, ഇത് തന്നെയാണ് അവസ്ഥ. നമ്മളെ വീട് മുഴുവൻ ഇനി വെളിച്ചം പരക്കട്ടെ അല്ലേ? അല്ലെങ്കിൽ വെളിച്ചം തന്നെയാണ് നമ്മുടെ മനസ്സിന് അത്രയും സന്തോഷം കൊടുക്കുന്ന ഒരു സംഭവം. ഇരുട്ടിനേക്കാൾ നല്ലത് വെളിച്ചമല്ലേ? നല്ല വെട്ടം വെളിച്ചമുള്ള വീട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ, ഇത് തന്നെയാണ് എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത്. എനിക്ക് കംഫർട്ടബിൾ ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് പോയി. അപ്പം മഴയൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ നനഞ്ഞ് കുതിർന്നിരിക്കുന്ന കുറേ ചെടികളും എല്ലാം കൂടി നല്ലൊരു രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് എന്തായാലും ക്ലീനിങ് പുറത്തുള്ള പണികളും കൂടി നമ്മൾ ചെയ്യണം, അകത്ത് മാത്രം ക്ലീനാക്കിയാൽ പോരാ. അപ്പോൾ ഈ ഇങ്ങനെ ഓർഗാനിക്കായിട്ടുള്ള വേസ്റ്റുകളൊക്കെ, ഈ കടലാസ് ഇതൊക്കെ നമ്മൾ കത്തിച്ച് കളയണം. പ്ലാസ്റ്റിക് ഒന്നും കത്തിക്കരുത് കേട്ടോ. പരിസരവും വൃത്തിയായിട്ടിരിക്കണം, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്, റൂമിലേക്ക് തന്നെ. വേറെ ഒന്നുമല്ല, എനിക്ക് ഇനി അടുക്കള ജോലികൾ ചെയ്യാൻ ടൈമായി. കുറേ നേരം ഞാൻ എന്നെ തന്നെ ടേക്ക് കെയർ ചെയ്ത് പാമ്പർ ചെയ്ത് ഇങ്ങനെ പോകുന്നു. ഇനി എനിക്ക് ബാക്കി ജോലികളും കൂടിയുണ്ട്. അതുകൊണ്ട് ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കണം കേട്ടോ. നമ്മളെന്തായാലും അടുക്കളയിലേക്ക് കയറുന്നതിന് മുന്നേ മുടി കെട്ടി വെക്കണം. കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, തലേന്നത്തെയാണ്, ബാക്കി വന്നതാണ്. അപ്പോൾ അതും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഞ്ഞി ഉണ്ടാക്കുക, ഇതാണ് എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. ദോശ വേണ്ടവർക്ക് അതും കൊടുക്കാം, നമ്മൾ അധികം പേരൊന്നുമില്ലല്ലോ വീട്ടിൽ. ബാക്കി കഞ്ഞി വെക്കാം. എനിക്ക് കഞ്ഞി മതി, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്കിന്ന് കഞ്ഞിയൊക്കെ കുടിക്കാനുള്ളൊരു മൂഡാണ്. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഫുഡാണ് ഈ സമയത്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഉലുവക്കഞ്ഞി, കർക്കിടക കഞ്ഞി ഇതൊക്കെ വെക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കിത് അത്രയ്ക്ക് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ സാധാരണ പൊടിയരിക്കഞ്ഞിയാണ് വെക്കാനുള്ളൊരു പ്ലാൻ ഉള്ളത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത്, ഫ്രൂട്ട്സ് എല്ലാം വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പൊക്കെ എടുത്ത് കഴിക്കാം. മാക്സിമം നല്ല നല്ല ഫുഡുകൾ, സിമ്പിളായിട്ടുള്ളതും വെജിറ്റേറിയൻ ഫുഡുകളുമാണ് നമ്മൾ ഈ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടോ. ഞാനിങ്ങനെ കുക്കറിലൊന്നുമല്ല, ഇതിലാണ് വേവിച്ചത്. കുറേ നേരം ടൈം എടുത്തിട്ട് വേവിച്ചതാണ്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കർക്കിടക മാസം എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയമാണ്. നമ്മൾ അടുക്കും ചിട്ടയായിട്ട് ഇതുപോലെ ഒരു 21 ദിവസം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത്രയ്ക്ക് ചേഞ്ചസ് വരും. ഞാനിത് 21 ദിവസം അല്ലെങ്കിലും ഒരു മിനിമം ഒരു 14 ദിവസമെങ്കിലും എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. ഈ ഒരു ചിട്ടയായിട്ടുള്ള ജീവിതം, നമ്മുടെ മനസ്സ്, ശരീരം, സ്കിന്ന് ഇതെല്ലാം സെൻസിറ്റീവായി നിൽക്കുന്ന സമയമാണ്. നമ്മളിപ്പോൾ എന്ത് കൊടുത്താലും റിസൾട്ട് എന്തായാലും വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പയറുപ്പേരിയൊക്കെ വെക്കുന്നുണ്ട്. മാക്സിമം പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. നമ്മൾ അധികം നോൺ വെജ് ഈ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നില്ല. മാക്സിമം വെജിറ്റേറിയനിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്രാവശ്യത്തെ ഒരു കർക്കിടക മാസം റൂട്ടീൻ എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂടെ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്തോളൂ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. Okay, bye, see you, take care.